ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ന്യൂക്കട്ടൊന്ന് ദർശിക്കാൻ പോയി. വെറുതെ ഇരുന്നപ്പോൾ പോയതാ. അവിടെ ചായക്കട കയറി ചായയൊക്കെ അടിച്ച് അങ്ങനെ നല്ല വെള്ളച്ചാട്ടമാണ്. പക്ഷെ വെള്ളം കൂടിയ ടൈം, വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ? വെള്ളം കൂടിയ ടൈമിൽ ഞങ്ങൾക്ക് ആർക്കും ഇവിടേക്ക് വരാൻ നേരം കിട്ടിയില്ല. എല്ലാവരും ഓരോ തിരക്കിൽ. അപ്പോൾ നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച വൈകുന്നേരം നല്ല ആളുകൾ. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഞങ്ങളും കാര്യങ്ങളൊക്കെ ലീവായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ന്യൂക്കട്ട് കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ നല്ല വെള്ളം ഒഴുക്കാണ്. കുറേ കുട്ടികൾ കുളിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ അതിന്റെ ഇടയിൽ അറിയുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. അവരൊക്കെ കണ്ട് അവിടുന്നും ഇവിടുന്നും ടൂറ് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയും ടൂറ് വന്നു. കുറേ ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്, കയറി കളിക്കുന്നുണ്ട്.
റഫീഖെ, നിങ്ങൾ എന്താ ഇവിടെ പരിപാടി?
ഓല് ആ ഗ്രൂപ്പിൽ നമ്മുടെ ബസ്സിന്റെ അതേ സിസ്റ്റം തന്നെ.
എങ്ങനെ?
അപ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക എപ്പോഴും.
എവിടെ? ഇവിടെ വെച്ചിട്ടോ?
നമ്മൾ റഫീഖും സജിയതാ ഫോൺ ചെയ്തൊക്കെ നിൽക്കണ്.
ആ, നമ്മളതിനെ അറിഞ്ഞില്ല.
ഇവര് 24 മണിക്കൂർ ഫോണിലാണ്, ഇവരെ വർത്താനം പറയാൻ കിട്ടൂല, അതാ പ്രശ്നം.
ഏത്? ഇപ്പൊ ഞാൻ വീട്ടിൽ തന്നെ, എന്റെ വീട്ടിൽ തന്നെ.
ഞങ്ങള് നമ്മളെ ബസ്സിൻ്റെ ഷെഡിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ ഫോണും വാങ്ങിയേക്കല. എല്ലാവരുടെ ഫോണും, എൻ്റെ ഫോണൊക്കെ അടക്കം ഒരു മൂലക്ക് വെക്കും. എന്നിട്ട് ലുഡോ ബോർഡ് വലിച്ച് കുത്തിർക്കും. പാലത്തിൻ്റെ മേലൊക്കെ നല്ല ആൾക്കാരാണ്. വെള്ളച്ചാട്ടം കാണുക പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോണ കാണാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ കാണാൻ ആളുകൾ വൈകുന്നേരം ഒരു ഞായറാഴ്ച പെരയിൽ സ്വസ്ഥത കൊടുക്കാത്ത ഭാര്യമാരൊക്കെ ഉണ്ടാവില്ലേ, ഓരൊക്കെ ഭർത്താക്കന്മാർ കൊണ്ടുവരുന്ന ഏക സ്ഥലം ന്യൂക്കട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ ന്യൂക്കട്ടിനെ പറ്റി ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പം അന്ന് വെള്ളമില്ലാത്ത സമയമായിരുന്നു, മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട്. മീൻ പിടിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ നല്ല ചാടി കളിക്കുന്നുണ്ട്, കെട്ടുമ്പോൾ കൂടി അങ്ങോട്ട് വെള്ളത്തിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. വലിയ ജാടയിൽ പോണ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ശ്രദ്ധിക്കണം പോകുമ്പോൾ. നല്ല ഒഴുക്കാണ്, കാല് വൈകിയാൽ വെള്ളത്തിൽ കണ്ട് പോകും. നീന്താൻ അറിയുന്ന ആൾക്കാരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പെണ്ണുങ്ങളൊക്കെ പെൺകുട്ടികളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. കൈ പിടിച്ചിങ്ങനെ പോരുമ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല ഒഴുക്കായതുകൊണ്ട് കാല് ചിലപ്പം ചവിട്ടിയാൽ കിട്ടൂല. പിന്നെ വെള്ളത്തിൽ കൂടി വരുമ്പോൾ തല കറങ്ങുമല്ലോ, ഒഴുക്കുള്ള വെള്ളത്തിൽ കൂടി വരുമ്പോൾ തല കറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നത് ഞങ്ങളിങ്ങനെ ഫുള്ള് വീഡിയോ എടുത്ത് അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വിചാരിച്ചിക്കാണ്ടാണ് ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ന്യൂക്കട്ടിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, വൈകുന്നേരം ഒരു വൈബ്, കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുക, അതൊക്കെ തന്നെ ഉള്ളൂ.